പ്രൊഫഷണൽ വെബ് ഡിസൈനിങ് സോഫ്റ്റ്വെയർ പഠനത്തോടൊപ്പം പ്രോജക്ട് ഡിസൈനിങ്ങിലും പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം നൽകാൻ വി ടെക് അക്കാദമി പ്രവർത്തനം ആരംഭിച്ചു. നൂറ് ശതമാനം പരിശീലനവും ജോലി സാധ്യതയും ഉറപ്പുവരുത്തിക്കൊണ്ട് I T മേഖലയിൽ ഉയർന്ന ജോലി നേടാൻ നിങ്ങളെ പ്രാപ്തരാക്കാൻ വർക്കല മേഖലയിൽ നിരവധി കോഴ്സുകൾ വിദ്യാർത്ഥികൾക്കായി വി ടെക് അക്കാദമി എത്തിക്കുന്നു. പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പൂർണ്ണമായും I T മേഖലയിൽ ജോലി ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള നിരവധി കോഴ്സുകളാണ് വി ടെക് അക്കാദമിയിൽ പരിചയപ്പെടുത്തുന്നത്.
വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കേരള ലോകസഭ, നാലാം ലോകസഭ നമ്മുടെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നിയമസഭയുടെ പ്രവാസികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന നാലാം സമ്മേളനം മറ്റ് നൂറ്റിമൂന്ന് പ്രതിനിധികളാണ് ആ രാജ്യങ്ങളിൽ നിന്നും പങ്കെടുത്തുകൊണ്ട് തങ്ങളുടേതായ വിഷയങ്ങളും ഈവൻ നമ്മുടെ വീട്ടു തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കാർ ഡ്രൈവർ ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങൾക്കും സംഘടന സങ്കടങ്ങളും സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാനുള്ള ലോക കേരള സഭ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ ചർച്ചകൾ നടന്ന ആ സമയത്ത് തന്നെയാണ് നമുക്ക് വളരെയേറെ സന്തോഷം തോന്നുന്ന നിമിഷം. കുറേ പ്രവാസികൾ അന്യനാട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമായി ബിടെക് എന്ന ബിടെക് അക്കാഡമി എന്നൊരു സ്ഥാപനം നമുക്കിന്നിവിടെ തുറന്ന് പ്രവർത്തിക്കുവാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷവും അതിലേറെ വളരെയേറെ സന്തോഷവും തോന്നുന്ന ഒരു നിമിഷമാണ്.
പ്രൊഫഷണൽ വെബ് ഡിസൈനിങ് സോഫ്റ്റ്വെയർ പഠനത്തോടൊപ്പം ഡിസൈനിങ്ങിലും പരിശീലനം ഉറപ്പാക്കാം. ഓഫീസ് ജോലികൾ നേടാൻ സഹായിക്കുന്ന കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കോഴ്സ് ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ ഗുണം ചെയ്യും. ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ഉള്ളതുകൊണ്ട് തന്നെ സമയക്രമം ബാധിക്കില്ല എന്നതും പ്രത്യേകതയാണ്. കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമായി ആഴ്ചയിൽ രണ്ടു മണിക്കൂർ എന്ന രീതിയിൽ personality development, spoken English, computer education എന്നിവയും പരിശീലനം നൽകുന്നുണ്ട്. ഐ ടെക്നോളജിയിലൂടെ ലോകത്തിന്റെ ഏത് കോണിലും തൊഴിൽ നേടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന പഠന പരിശീലന രീതിയാണ് വി ടെക് അക്കാദമിയുടെ പ്രത്യേകതയെന്ന് മാനേജ്മെന്റ് അവകാശപ്പെടുന്നു.
ഏകദേശം അഞ്ഞൂറോളം വിദ്യാ പിന്നെ പഠിച്ചിട്ട് വന്ന ജോലിയില്ലാത്ത ആൾക്കാർക്ക് ഞങ്ങൾ ജോലി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കോൺഫിഡൻസും ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാം ഇതിൽ ഉണ്ടാവും. നമുക്ക് പൂർണ്ണമായിട്ടും ഫ്രീ ആക്കിയില്ലെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിന് നമുക്ക് കോഴ്സുകൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ആശ്ചര്യപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വി ടെക് അക്കാഡമിയിലോട്ട് കുട്ടികളെ പറഞ്ഞയക്കാം. ഓക്കെ.
പ്രൊഫഷണൽ ഗ്രാഫിക് ഡിസൈനിംഗ് കോഴ്സുകൾ, ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് ഡിപ്ലോമ കോഴ്സുകൾ, ആർക്കിടെക്ചറൽ പ്രോജക്ട് ഡിസൈനിംഗ് കോഴ്സുകൾ, കമ്പ്യൂട്ടർ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് കോഴ്സുകൾ, ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് ഡിപ്ലോമ തുടങ്ങിയ നിരവധി കോഴ്സുകളാണ് വിടെക്കിൽ പരിശീലനം നൽകുന്നത്. Business desk, Vismaya News.